ഒരിടത്തും മനുഷ്യന് സുരക്ഷിതത്വമില്ല. വിവിധങ്ങളായ കാരണങ്ങളാൽ ലോകത്തു നിന്ന് മനുഷ്യൻ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ വെച്ച്, എപ്പോൾ, ആരെ, എങ്ങനെ മരണം പിടികൂടി പടിയിറക്കി കൊണ്ടുപോകുമെന്നറിയാൻ ആർക്കും നിവൃത്തിയില്ല. ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി ആരുടെ ജീവിതത്തിലും ഏത് നിമിഷത്തിലും കടന്നു കയറി പ്രാണൻ പറിച്ചെടുത്ത് പടിയിറങ്ങിപ്പോകുന്ന മരണദൂതന്റെ കടന്നുകയറ്റത്തിന്റെ നാഴിക എനിക്കും നിങ്ങൾക്കും നിശ്ചയമില്ല. വേദപുസ്തക ചരിത്രം പഠിക്കുമ്പോ ജലപ്രളയത്തിലൂടെ ഭൂമിയിൽ സർവനാശം വരുന്നത് വരെ മരണത്തിന് ഒരു താളമുണ്ടായിരുന്നു, ഋതമുണ്ടായിരുന്നു, മര്യാദയുണ്ടായിരുന്നു. വേദപുസ്തകം നോക്കുക, ജലപ്രളയം വരെ അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ മകൻ മരിച്ച ചരിത്രമില്ല. ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കുമ്പോൾ അനുജൻ മരിച്ച ചരിത്രമില്ല. അപവാദമുള്ളത് ഹാബേലിന്റെ കൊലപാതകം മാത്രമാണ്. എന്നാൽ പ്രളയജലം ഭൂമിയിൽ വീണതോടുകൂടെ മരണത്തിന് ഔചിത്യബോധം നിശേഷം നഷ്ടപ്പെട്ടു. എവിടെ വെച്ചും ആരെയും എപ്പോഴും എങ്ങനെയും പിടികൂടാമെന്ന അവസ്ഥ വന്നു. പക്ഷെ മനുഷ്യനത് അറിയുന്നില്ല. ഞെട്ടണ്ട, ഇത് സംഭവിക്കാവുന്ന സംഗതി മാത്രമാണ്.